ഇത് വലിയൊരു സംഭവമാണ്, നട്ടലുള്ള സംവിധായകനാണ് പൃഥ്വിരാജ്, ആളെറിഞ്ഞ് കളിക്കടാന്നൊക്കെ പറഞ്ഞ് കുറെ ടീംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനൊരു മൂവ്മെന്റ് സിനിമാക്കാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവുമ്പോൾ ഉറപ്പായിട്ടും പറയും ഇവനൊക്കെ നട്ടല്ലില്ലെന്ന് തന്നെ പറയും. അതിന്റെ ഒരു ആവശ്യം ഇവിടെ ഇല്ലായിരുന്നു. എന്തായാലും ഇത്രയും വിവാദം വന്ന് കൊഴുത്ത് അത് അങ്ങനെ അങ്ങ് വിട്ടാൽ മതിയായിരുന്നു. ഇവന്മാരൊക്കെ പറയുന്ന രീതി വെട്ട വന്നു കഴിഞ്ഞാൽ പിന്നെ മലയാള സിനിമയ്ക്ക് അത് മൊത്തം വെട്ടാനേ കാണത്തുള്ളൂ അല്ലേ? ഇതെന്താണെങ്കിലും ഇനി ഈ വെട്ടിനകത്ത് ലാലേട്ടൻ ഇടപെടലുകളുണ്ട് നല്ല രീതിയിൽ. ലാലേട്ടൻ ഇടപെട്ടിട്ടാണ് ഈ ഒരു സാധനം വെട്ടി മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് മേജർ രവി അദ്ദേഹം വന്ന് പറയുന്നത്. മേജർ രവി ഇന്നൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് പുള്ളിക്കാരൻ കുറെ കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്. ഈ ഒരു സിനിമ ലാലേട്ടൻ ഇതിന്റെ പ്രിവ്യൂ കണ്ടിട്ടില്ല എന്നാണ് മേജർ രവി അതിരുന്ന് പറയുന്നത്. അത് കുറച്ച് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്താണെങ്കിലും മേജർ രവി അണ്ണൻ എന്താ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം ആദ്യം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും 5 സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല.
അത് സത്യം പറഞ്ഞാൽ മണ്ടത്തരമാണ്. മണ്ടത്തരമെന്ന് എനിക്ക് പറയാനുള്ളൂ. പല സിനിമകളും തുടക്കത്തിലുള്ള കഥ ആയിരിക്കത്തില്ല ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിന് വരുന്നത്. പല രീതിയിലുള്ള മാറ്റങ്ങളും സംവിധായകനും അല്ലെങ്കിൽ അതിന്റെ എഴുത്തുകാരനും വരുത്താനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഒരു തവണ ആ കഥ കേട്ടെന്നും പറഞ്ഞ് അത് ഒരിക്കലും ഒരു കംപ്ലീറ്റ് സ്റ്റോറി ആണെന്ന് ഒരിക്കലും ഒരു നടൻ വിചാരിക്കാൻ പാടില്ല. ഇപ്പൊ ആദ്യം പറയുന്ന ഒരു കഥ അല്ലെങ്കിൽ ഔട്ട്പുട്ട് കിട്ടുന്ന വേറൊരു കഥയാണെങ്കിൽ ഇതിനകത്ത് അഭിനയിച്ച നടനാരാ, പൊട്ടനാണോ? എനിക്കത് മനസ്സിലാവാത്തത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനിന്ന് കാണാനിടയായി. ഒരു സംഗി പേജിൽ നിന്ന് വന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ജയലക്ഷ്മി നായർ എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് വന്നതാണ്. ഇതൊരു സംഗി പേജാണ് കേട്ടോ. വിശ്വസനീയമായ സോഴ്സിൽ നിന്ന് അറിഞ്ഞത്, ചതിച്ചത് രാജപ്പനാണ്. മുരളി ഗോപി എഴുതിയ ആദ്യ സ്ക്രിപ്റ്റാണ് മോഹൻലാൽ. പിന്നീടതിൽ സിനിമാറ്റിക്കായ മാറ്റങ്ങളാണെന്ന് എല്ലാവരെയും പറഞ്ഞു പറ്റിച്ച് ഏതാണ്ട് ഒരു വർഷത്തോളം ടിയാൻ സ്ക്രിപ്റ്റിൽ തിരികെ കയറ്റങ്ങൾ നടത്തി ഗോദ്രയൊക്കെ അങ്ങനെ കയറി വന്നതാണ്. മുൻപ് പലപ്പോഴും വിശ്വാസത്തിന്റെ പുറത്ത് പല പ്രോജക്റ്റുകളും ചെയ്ത് പണി വാങ്ങിയ ചരിത്രമുള്ള ആളാണ് മോഹൻലാൽ. എമ്പുരാനിലും അതേ അബദ്ധം ലാൽ ആവർത്തിച്ചു. പൃഥ്വിരാജിനെ കണ്ണും പൂട്ടി വിശ്വസിച്ചു. 45 കൊല്ലത്തെ വിശ്വാസ്യത അങ്ങനെ ലാൽ മൊത്തത്തിൽ കളഞ്ഞു കുളിച്ചു. That's all. പടം കണ്ടില്ല, കാണുന്നുമില്ല, ബുക്ക് ചെയ്ത് ക്യാൻസലാക്കി, രാജ്യവിരുദ്ധർക്ക് കൊടുക്കാൻ കാശില്ല എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു പോസ്റ്റിനകത്ത് വലിയ വിശ്വസനീയത ഒന്നുമില്ല. ഇത് ഇവര് തള്ളിവിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം ഇതേപോലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ ഈ മേജർ രവി വന്നിരുന്ന് പറയുന്നത്. പുള്ളിക്കാരൻ സിനിമ കണ്ടില്ല, അത് കണ്ടില്ല എന്നുള്ള ജസ്റ്റിഫിക്കേഷൻ ആണ് പറയുന്നത്. എന്തായാലും കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ എന്തെങ്കിലും കേൾക്കാം. എന്താ പറയുന്നതെന്ന് അറിയാലോ.
കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ 71 വരയ്ക്കും ഞാൻ 5 സിനിമ ചെയ്തിട്ടുള്ളത്. കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear.
സിനിമ റിലീസാവുന്നതിന് മുന്നേ അദ്ദേഹം ഫുൾ സിനിമ, ഞാൻ എന്റെ ഏറ്റവും അധികം വിശ്വസിക്കും, ഞാൻ നിങ്ങളോട് ഞാൻ വിഷമിച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഒരു കാര്യം നമ്മൾ ഒരാളെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആ ആളെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അറിയണം. I swear you, അദ്ദേഹം കീർത്തിചക്ര ഫുൾ സിനിമ റിലീസിന് മുന്നേ കണ്ടിട്ടില്ല. അവിടെ ഞങ്ങൾ മദ്രാസിൽ മാത്രമേ പ്രിവ്യൂ ഷോ വെച്ചു. അതിൽ മോഹൻലാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സുച്ചിയോ ആരും വന്നിട്ടില്ല. കുറച്ച് സുഹൃത്തുക്കളും സുരേഷ് ബാലാജി, ലിസി, പ്രിയദർശൻ, അങ്ങനെയുള്ള കുറച്ച് എന്റെ സുഹൃത്തുക്കൾ മാത്രമാണ് പ്രിവ്യൂ ഷോ കണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മോഹൻലാൽ ഈ പടം റിലീസിന് മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ല കഥ. ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്.
എന്റെ പൊന്നണ്ണ, കണ്ടിട്ടില്ലെന്ന് ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ആർക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ കീർത്തി ചക്ര അല്ലെങ്കിൽ കുരുക്ഷേത്ര പോലുള്ള ഒരു സിനിമയല്ല എമ്പുരാൻ എന്ന് പറയുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ പടം എന്നുള്ള ബാനറിൽ ഇറങ്ങിയ, ഇത്രയും പൈസ ചെലവാക്കിയ, ഇത്രയും വലിയ കാസ്റ്റുള്ള, ഇത്രയും അധികം വലിയ ക്യാൻവാസിലെടുത്ത ഒരു വലിയ പാൻ ഇന്ത്യൻ മൂവിയാണ് അത്. ലാലേട്ടന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലാവേണ്ട ഒരു സിനിമയാണത്. അത് ലാലേട്ടൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാടായ നാട് മൊത്തം ഓടി നടന്ന് പ്രൊമോഷൻ നടത്തി, ഇത് പടം നല്ലതാണ്, നിങ്ങൾ പോയി കാണണം കാണണം എന്ന് പറഞ്ഞ് മോഹൻലാൽ പ്രൊമോഷൻ നടത്തിയത് അന്നേരം സ്വന്തം പടം കാണാതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്കതാ മനസ്സിലാവാത്തത്. നിങ്ങൾ ആദ്യം എടുത്ത തീരുമാനത്തിൽ ഈ പറയുന്ന സിനിമാക്കാര് നിന്നിരുന്നെങ്കിൽ ഇപ്പൊ ഞാനിത് പറയത്തില്ല. കാര്യം അതൊരു സിനിമയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, ആ സിനിമ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ പോകട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചേനെ. പക്ഷെ സിനിമ എടുത്ത ആളുകൾ തന്നെ ഇതിപ്പോ സമ്മതിച്ചേക്കുവാണ് ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണല്ലോ കട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുന്നത്. അത് കൊടുക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്ത ഭീരുത്വമാണ്. ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്? അപ്പൊ നിങ്ങൾ തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ് തെറ്റ് പറ്റിയെന്ന്. പിന്നിട്ട് പിന്നെ വന്നിട്ട് സിനിമ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിപ്പോ ലാലേട്ടനാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും സാധനം ഇറക്കിയും പോയി കട്ടും ചെയ്യേണ്ട അവസ്ഥ വന്ന് ഇവന്മാര് സിനിമയ്ക്ക് വിവാദമായിട്ട് വന്നപ്പോഴത്തേക്ക് അവന്മാരുടെ താളത്തിനൊത്ത് ഇപ്പൊ തുള്ളേണ്ട അവസ്ഥയുമായി. അല്ല, ഇങ്ങനെ ഒരു മൈൻഡ് വെച്ചിട്ടാണ് ഈ ഒരു സാധനം ഇറക്കിയതെങ്കിൽ ബാലൻസ് ചെയ്ത് സാധനം ഇറക്കണമായിരുന്നു. ഈ പറയുന്ന മുരളി ഗോപിക്കും പൃഥ്വിരാജിനും ഒന്നും ബോധമില്ലേ ഇങ്ങനൊരു സാധനം അങ്ങോട്ട് പറിച്ചു വിട്ടാൽ ഇവന്മാരെ ഇളകും, അല്ലെങ്കിൽ ഇതൊരു വൻ വിവാദമാകുമെന്ന്? അത് പ്രത്യേകിച്ച് മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിനകത്ത് എല്ലാവർക്കും ഇട്ടുള്ള കുത്തുണ്ട്, എല്ലാ പാർട്ടിക്കും ഇട്ടുള്ള കുത്തുണ്ട്. ഇതിനകത്ത് കമ്മ്യൂണിസ്റ്റിനെ പരപ്പുഴ ചായ, അതുപോലെ തന്നെ തിരുവാതിര, അത് ആ രീതിയിലാണ് കമ്മ്യൂണിസ്റ്റുകാരെ കുത്തിയേക്കുന്നത്. പിന്നെ വേറെ കുറച്ച് രീതിയിൽ കോൺഗ്രസ്സുകാരെയും കുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് BJPക്കാരെ കുത്തിയിരിക്കുന്നത് ഒരു റിയൽ ഇൻസിഡന്റ് എടുത്തു വെച്ചിട്ടാണ് കുത്തിയത്. അതുകൊണ്ടാണ് അവർക്ക് ഇത്ര പൊട്ടാൻ കാരണം. അപ്പൊ എന്തായാലും കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. മോഹൻലാലിന് ഈ ഒരു സംഭവത്തിൽ ഭയങ്കര വിഷമമായെന്നൊക്കെ മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള മേജർ രവി അദ്ദേഹം വന്ന് പറയുന്നുണ്ട്. നമുക്ക് ഒരു കുറച്ചുകൂടെ അയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. എന്തായാലും വന്ന് പറയില്ലയോ, കേട്ടേക്കാം.